തിരുവനന്തപുരം UDF സ്ഥാനാർത്ഥി ശശി തരൂരിനെതിരെ CONGRESSിനുള്ളിൽ പടയൊരുക്കം. പാർട്ടിയിൽ നിന്നും രാജിവെച്ചവർ യോഗം ചേരുകയാണ്. യൂത്ത് CONGRESS സംസ്ഥാന സെക്രട്ടറി ഷൈൻലാൽ ശശി തരൂരിനെതിരെ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കാനാണ് നീക്കം. കൂടുതൽ വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേർന്നുണ്ട്. ശിവദാസ്, ശശി തരൂരിനെതിരെ CONGRESSിനകത്ത് ഒരു നീക്കമുണ്ടാവുകയാണ്, എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, ശശി തരൂരിനെ പാർട്ടി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് മുതൽ തന്നെ CONGRESSിനുള്ളിൽ വലിയ ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് യുവാക്കളെ പരിഗണിക്കുന്നില്ല എന്നത് തുടക്കം മുതൽ തന്നെ യുവാക്കളുടെ ഭാഗത്തു നിന്നും ഉള്ള ഒരു പ്രതിഷേധമായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് പാർട്ടി നേതാക്കൾക്കും അത്തരത്തിലുള്ള ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു. പല പാർട്ടി പ്രധാന നേതാക്കളെയും അവഗണിച്ചു. അതോടൊപ്പം തന്നെ 3 തവണ SHASHI THAROOR പാർട്ടിയുടെ MP ആയി. ഇനി ജില്ലയിൽ നിന്നുള്ള ഒരു ആളെ സ്ഥാനാർത്ഥിയാക്കണം എന്നൊരു വാദം CONGRESSുകാർ തന്നെ ഉന്നയിച്ചിരുന്നു. പക്ഷേ അതെല്ലാം തള്ളിയാണ് വീണ്ടും ശശി തരൂരിനെ തിരുവനന്തപുരം ജില്ലയിൽ CONGRESS സ്ഥാനാർത്ഥിയാക്കിയത്. ഈ വിഷയത്തിൽ ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. നിലവിൽ ഇപ്പോൾ യൂത്ത് CONGRESSിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ ഷൈൻലാൽ MP, അദ്ദേഹം യൂത്ത് CONGRESSിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായിരുന്നു. അദ്ദേഹം ശശി തരൂരിനെ സ്ഥാനാർത്ഥിയാക്കിയതിലും പ്രതിഷേധിച്ചപ്പോൾ രാജിവെച്ചു. അദ്ദേഹത്തിനെതിരെ മത്സരിക്കും, വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കും. ഇപ്പോൾ ഷൈൻലാൽ തന്നെ നമ്മളോടൊപ്പം ചേരുകയാണ്. ഷൈൻലാൽ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മത്സരിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്?
മത്സരിക്കാനുള്ള തീരുമാനമല്ല ആദ്യം എടുത്തത്. കഴിഞ്ഞ 15 വർഷക്കാലമായി തിരുവനന്തപുരം ജില്ലയുടെ MP ബഹുമാനപ്പെട്ട ശശി തരൂറാണ്. ഞാൻ യൂത്ത് CONGRESSിൻ്റെ വിവിധ കാലഘട്ടങ്ങളിൽ വിവിധ സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന ആളാണ്. എല്ലാ കാലയളവിലും സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചു, അല്ലെങ്കിൽ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഇൻഡിപെൻഡൻ്റായി മത്സരിച്ച് ജയിച്ചു എന്നുള്ള കാരണം കൊണ്ട് അവഗണിച്ചുകൊണ്ട് യൂത്ത് CONGRESS, എന്നെ മാത്രമല്ല യൂത്ത് CONGRESSിൻ്റെ പ്രവർത്തകരെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഇലക്ഷൻ സംവിധാനമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇലക്ഷൻ പരിപാടികളിൽ മാത്രമല്ല, CONGRESSിൻ്റെ വിവിധ പരിപാടികളിൽ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാജ്യസന്നദ്ധ അറിയിക്കുവാനായിരുന്നു ഞങ്ങളുടെ തീരുമാനം. അപ്പോൾ ഞങ്ങൾ എന്നെ സ്വതന്ത്രമായി മത്സരിച്ച് ജയിച്ച എല്ലാ കാലയളവിലും എന്നോടൊപ്പം രാഷ്ട്രീയ ജാതി മത വ്യത്യാസമില്ലാതെ എന്നെ സഹായിച്ചിരുന്ന ഒരു പറ്റം ചെറുപ്പക്കാരുണ്ട്. അവരുടെ എല്ലാ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ പ്രതിഷേധം രേഖപ്പെടുത്തുവാൻ നോമിനേഷൻ കൊടുത്തത്.
ഇതൊരു പ്രതീകം മാത്രമാണ്, താങ്കളൊരു പ്രതിനിധി മാത്രമാണ്. ഇങ്ങനെ ഒരുപാട് പേര് അവഗണിക്കപ്പെട്ട ആളുകൾ പാർട്ടിക്കുള്ളിൽ തന്നെയുണ്ട്. പലരും പുറത്ത് പറയാൻ മടിക്കുന്നു. അതിൻ്റെ ഒരു പ്രതിനിധിയായിട്ടാണ് താങ്കൾ എന്ന് പറഞ്ഞാൽ അതിന്
തീർച്ചയായിട്ടും CONGRESSിനകത്ത് അങ്ങനൊരു പ്രശ്നം, അങ്ങനൊരു അവഗണന, അത് എന്താ പറയുക, താഴ്ന്ന ജാതിക്കാർക്കെല്ലാം ഇതിനകത്ത് നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ കാലങ്ങളിലുണ്ട്. അതിൻ്റെ ഒരു രക്തസാക്ഷി കൂടിയാണ് ഞാൻ. തിരുവനന്തപുരം ജില്ലയുടെ അധികായനായിരുന്ന തമ്പാൻ രവിയുടെ ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലം ഇതിനകത്ത് പിടിച്ചു നിന്നത്. ഇനിയും അതിനകത്ത് തുറന്നുകൊണ്ട് പോകാൻ കഴിയാത്ത അത്രയും മാനസിക സംഘർഷം അതിനകത്തുള്ളത് കൊണ്ട് തന്നെയാണ്.
ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാന ചോദ്യം, ഈ തീരദേശ മേഖലയിൽ അടക്കം കാര്യമായ ഒരു വികസന പ്രവർത്തനങ്ങളും അദ്ദേഹം SHASHI THAROOR MP ആയിരുന്നപ്പോൾ ചെയ്തില്ല എന്നൊരു വിമർശനം ഉയരുന്നുണ്ട്. ഈ ഒരു കാര്യത്തെക്കുറിച്ച്?
അല്ല, SHASHI THAROOR എന്ന് മാത്രമല്ല, അതിപ്പോൾ നേരത്തെ കേന്ദ്രമന്ത്രിയായിരുന്ന ആളാണല്ലോ ഇപ്പോൾ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അദ്ദേഹവും തിരുവനന്തപുരത്തിന് വേണ്ടി എന്ത് ചെയ്തിരുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് ഒന്നും പറയാനില്ല. പക്ഷേ തീരദേശ മേഖലയെ സംബന്ധിച്ച് അവരുടെ സാധാരണക്കാരുടെ പ്രശ്നമെന്ന് പറയുന്നത് അവരുടെ കിടപ്പാടം നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ 15 വർഷക്കാലമായി MP ആയിരുന്ന അദ്ദേഹത്തിന് ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമാണ്.
ഷൈൻലാൽ ആണ് നമ്മളോട് പ്രതികരിച്ചത്. അദ്ദേഹം വിമത സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരം മണ്ഡലത്തിൽ മത്സരിക്കുകയാണ്. തൊട്ടടുത്ത ദിവസം തന്നെ നോമിനേഷൻ നൽകാനുള്ള തീരുമാനത്തിലാണ് എത്തിയിരിക്കുന്നത്. ഇതിനു മുൻപായി ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ യോഗം അദ്ദേഹം വിളിച്ചിരുന്നു. ഒരു സമാന്തര യോഗം അദ്ദേഹം വിളിച്ചിരുന്നു. ഈ യോഗത്തിൽ നിരവധി നൂറുകണക്കിന് ആളുകൾ ഈ യോഗത്തിൽ പങ്കെടുത്തു. അതിനുശേഷമാണ് ഇപ്പോൾ യോഗത്തിൽ വെച്ച് തന്നെയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനവും മത്സരിക്കാനുള്ള തീരുമാനവും അവർ എടുത്തത്. ഇത്തരത്തിൽ തിരുവനന്തപുരം ജില്ലയിലടക്കം നിരവധി പ്രവർത്തകരാണ് വലിയ രീതിയിലൊരു പ്രതിഷേധവുമായി ശശി തരൂരിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിൽ വലിയ ഒരു പ്രതിഷേധവുമായി ഇപ്പോൾ രംഗത്തുള്ളത്. വിഷ്ണു,
ശിവദാസ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ CONGRESSിനുള്ളിലെ ഭിന്നതകൾ മറനീക്കി പുറത്തു വരികയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇത്തരത്തിലുള്ള യുവ നേതാക്കളെ അവഗണിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഒരുപക്ഷെ ഈ ഒരു ഘട്ടത്തിൽ തന്നെയല്ലേ മുൻപ് BJPയിലേക്ക് അംഗത്വം സ്വീകരിച്ച പത്മജ വേണുഗോപാലിന്റെ വാക്കുകൾ കൂടുതൽ പ്രസക്തമാകുന്നത്? ഇത്തരത്തിൽ അവഗണന തന്നെയല്ലേ ആ CONGRESSിനുള്ളിൽ ആ പ്രവർത്തകർക്ക് നേരിടേണ്ടി വരുന്നത്?
തീർച്ചയായും വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ പാർട്ടിക്കുള്ളിൽ ഭിന്നത വലിയ രീതിയിൽ ഇപ്പോൾ മറനീക്കി പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് പത്മജ വേണുഗോപാൽ അടക്കമുള്ള അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളടക്കം BJPയിലേക്ക് വന്നതും അതോടൊപ്പം തന്നെ പല നേതാക്കളും അണികളും ഇപ്പോൾ കാര്യമായ പ്രവർത്തനം ഒന്നും ഇല്ലാതെ ഒതുങ്ങിക്കൂടി നിൽക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ട്. കാര്യം ഈ തെരഞ്ഞെടുപ്പ് അടുത്തിട്ട് പോലും പലരും ഒരു പ്രവർത്തന മേഖലയിലേക്ക് ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല. പ്രത്യേകിച്ച് ഈ പാർട്ടിക്കുള്ളിൽ ഉള്ള ഏകാധിപത്യം, അതോടൊപ്പം തന്നെ ചിലരെ ഈ രീതിയിലുള്ള AI ഗ്രൂപ്പുകളുടെ ഒരു ഭിന്നതയും യോഗവും അടക്കമുള്ള അവരുടെ ഗ്രൂപ്പിസം വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം അവരുടെ അണികൾക്കുള്ളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ തന്നെയാണ് ഇപ്പോൾ CONGRESSിന് വലിയ തിരിച്ചടിയാകുന്നത്. ആ ഒരു പലരെയും അവഗണിച്ച് അവരുടെ ഇഷ്ടമുള്ള നേതാക്കളെ സ്ഥാനാർത്ഥിയാക്കുന്ന ഒരു രീതി അത് പണ്ട് മുതലേ CONGRESSിനുണ്ട് എന്ന ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. ഇപ്പോഴും അത് തുടരുക തന്നെയാണ്. അതിൻ്റെ ഇരകളായി പലരും ഇപ്പോൾ ഉണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയായാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു വിമത സ്ഥാനാർത്ഥിയായി ഷൈൻലാൽ എന്ന യൂത്ത് CONGRESSിൻ്റെ സംസ്ഥാന സെക്രട്ടറി മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. മറ്റന്നാൾ അദ്ദേഹം നോമിനേഷൻ നൽകും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇനിയും ഇത്തരത്തിൽ നിരവധി ആളുകൾ പ്രതിഷേധവുമായി രംഗത്ത് എത്തിയിട്ടുണ്ട്. പലരും ഈ പ്രതിഷേധം ഉണ്ടെങ്കിൽ പോലും അത് പുറത്ത് പറയാനാവാതെ അല്ലെങ്കിൽ പുറത്ത് പറയാതെ ഇപ്പോഴും മാറി നിൽക്കുന്ന, പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധവും ഭിന്നതയും പാർട്ടിക്കുള്ളിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഇപ്പോൾ ചേർന്ന ഈ സമാന്തര യോഗം. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. ശിവദാസ് കന്മനമാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.